Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif, New Smile Family Dental Clinic, Changaramkulam.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ, സംസ്ഥാന ജില്ലാ volleyball technical committee, Reliance Sports Club Thavanur, Thavanur Sports Academy എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി തവനൂർ K C A E F T സ്റ്റേഡിയത്തിൽ വെച്ച് സംസ്ഥാന Youth Under Twenty One Volleyball Championship സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷത്തെ സംസ്ഥാന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തവനൂരിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പ്രാരംഭമായി കഴിഞ്ഞ ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തവനൂർ പഞ്ചായത്തിന്റെ അവരുടെ മേൽനോട്ടത്തിലും മറ്റ് നമ്മുടെ എം എൽ എ ഒക്കെ അടക്കമുള്ള ആളുകൾ അടങ്ങുന്ന ഒരു സ്വാഗത സംഘം ആദ്യം രൂപീകരിക്കുകയുണ്ടായി. ഇന്ന് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ മത്സരങ്ങൾ നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നായി പതിനാല് പുരുഷ ടീമുകളും പതിനാല് വനിതാ ടീമുകളും പങ്കെടുക്കുന്നതാണ്. അണ്ടർ ട്വൻറ്റി വൺ ആണ് ഇതിന്റെ പ്രായപരിധി. ഏകദേശം ഇരുപത്തെട്ട് ടീമുകളിലായി അഞ്ഞൂറോളം കളിക്കാരും അതേപോലെ തന്നെ നൂറോളം ഒഫീഷ്യൽസും അടങ്ങുന്ന ആളുകളുടെ താമസത്തിന് വേണ്ടിയിട്ടും ഭക്ഷണത്തിനും മറ്റ് പരിപാലനത്തിനും ഒക്കെ തന്നെ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്.
പതിനാല് ജില്ലകളിൽ നിന്നായി ഇരുപത്തെട്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇരുപത്തിമൂന്നിന് രാവിലെ മുതൽ മത്സരം തുടങ്ങും. വൈകിട്ട് അഞ്ചിന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി മുഖ്യാതിഥിയാകും. തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ്, സംസ്ഥാന volleyball technical committee chairman C K Usman, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം വത്സല, programme committee general convener Muhammad Sharif, chairman T M Shihab, programme committee convener M V Vasunni Sreenivasan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സംസ്ഥാന വോളിബോൾ യൂത്ത് ചാമ്പ്യൻഷിപ്പാണ് തവനൂരിൽ നടക്കാൻ പോകുന്നത്. അണ്ടർ ട്വൻറ്റി വൺ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ കെ സി ഐ ടി കോർട്ടിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നൂറുകണക്കിന് കായിക താരങ്ങളാണ് ഇവിടെ പങ്കെടുക്കാൻ പോകുന്നത്. പതിനാല് ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് കായിക താരങ്ങൾ ഈ പ്രദേശത്ത് വരുമ്പോൾ അത് തവനൂരിനൊരു അഭിമാനം തന്നെയാണ്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.